കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു. ഞാൻ എന്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒക്ടോബർ മാസത്തിലെ കുഞ്ഞിളം ചിന്തകൾ കേൾക്കാൻ നിങ്ങൾ റെഡിയല്ലേ? ഈ ചിന്തകൾ നമുക്കായി പങ്കുവയ്ക്കുന്നത് പേരാവൂർ ഫൊറോന ഇടവകയിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഷേറ സ്റ്റീഫൻ പള്ളിക്കുടിയിലാണ്. നമുക്ക് ഷേറയെ ശ്രദ്ധയോടെ ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുഞ്ചിരി ഒരു തിരുവട്ടമാണ്. സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്കി കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താം. കുഞ്ഞുങ്ങളായ നമുക്ക് ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് പുഞ്ചിരി. ഉള്ളിൽ ദൈവിക അംശമുള്ളവർക്കാണ് എപ്പോഴും ചിരിക്കുവാൻ സാധിക്കുന്നത്. എന്റെ പുഞ്ചിരി ഒരുവന് ജീവന്റെ വില നൽകിയേക്കാം. എന്റെ പുഞ്ചിരി അപരന് അത് ജീവനത്തിന്റെ കരുത്തായി മാറാം. ഒരു പുഞ്ചിരിയും പാഴായി പോവില്ല എന്ന ചിന്തയോടെ നമുക്ക് എപ്പോഴും വ്യാപരിക്കാം. കണ്ടുമുട്ടുന്ന എല്ലാവർക്കും സ്നേഹത്തിന്റെ പുഞ്ചിരി സമ്മാനിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒരു പുഞ്ചിരി ഒരു വാക്ക് പറയാതെ തന്നെ മറ്റൊരാളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. ദൈവസ്നേഹം പോലെ അതും സൗജന്യമാണ്. ഒത്തിരി വലിയ കാര്യങ്ങൾ ഈ ലോകത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ചെറു പുഞ്ചിരി വഴി അനേകം ജീവിതങ്ങൾക്ക് ജീവനാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമ്മളിലെ ചിരിയുടെ പ്രകാശം ഈ ലോകം മുഴുവൻ പ്രകാശിക്കട്ടെ. നന്ദി.